ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക്, ഹൃദയത്തിൽ ആനന്ദവും ആശ്വാസവും ആഗ്രഹിക്കുന്നവർക്ക് മരണഭീതി നീങ്ങിപ്പോകേണ്ടതിന്, അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായിട്ട് കഠിനമായിരിക്കുന്ന രോഗം ബാധിച്ച് സകല പണവും വൈദ്യന്മാർക്ക് കൊടുത്തിട്ടും സമാധാനവും സൗഖ്യമില്ലാത്തവർക്ക്, തകർന്നു കിടക്കുന്ന കുടുംബജീവിതങ്ങൾ ഉള്ളവര് ഒക്കെയും യേശു ക്രിസ്തുവിനെ കേട്ടുകൊള്ളുവിന്. തകർന്നതിനെയൊക്കെയും പണിവാനവൻ ശക്തനാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊക്കെയും തകർന്ന് നശിച്ചു പോയവരാണ്. എന്റെ കൂടെയുള്ള ഒരു ദൈവദാസനെ നിങ്ങൾ കണ്ടുവോ? ഒരാളെ എനിക്ക് കാര്യമായിട്ട് അറിയത്തില്ല. അദ്ദേഹം ഈ നാട്ടിൽ വന്ന് പ്രവർത്തിക്കുന്നവനാണ്. എന്റെ കൂടെ വന്നവന് ഒരു ക്രിസ്തീയ മതത്തിൽ ജനിച്ചവനാണ്. അദ്ദേഹം ഒരു ഓർത്തഡോക്സ് മതവിശ്വാസിയായിരുന്നു. കള്ളു കുടിച്ചും കഞ്ചാവ് വലിച്ചും കള്ളുണ്ടാക്കി വിറ്റും വീട്ടിലും ദേശത്തും ഭീകരാന്തരം സൃഷ്ടിച്ച് അവന്റെ ദേശത്തുള്ള ആൾക്കാർ അവന്റെ അപ്പരോട് പറഞ്ഞു, ഇവനെ ദേശത്തുനിന്ന് വിട്ടോണം, ഇല്ലെങ്കിൽ ഇവന്റെ ജീവിതം നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. അങ്ങനെ ദേശത്തിനും വീടിനും കൊള്ളരുതാത്തവൻ അവന്റെ ജീവിതത്തിൽ മാനസാന്തരപ്പെട്ട് ക്രിസ്തീയ മതം തള്ളിക്കളഞ്ഞ് അച്ഛന്മാരുടെയും തിരുമാനിമാരുടെയും കള്ള ഉപദേശങ്ങളെ വിട്ടുകളഞ്ഞ് യേശു ക്രിസ്തുവിലേക്കും ബൈബിളിലേക്കും താൻ തിരിഞ്ഞ നാളിൽ താൻ സമാധാനം കണ്ടെത്തി. ഇന്ന് താൻ സമാധാനമുള്ളവരും സമാധാനം കൊടുക്കുന്നവരുമായിരിക്കുന്നു.